നമസ്കാരം, കിഴക്കൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൽ പുതിയ കെയർ ഗീവേഴ്സ് വരുമ്പോൾ, എക്സ്പെഷ്യലി പുതിയ കെയർ ഗീവേഴ്സ് ഇസ്രായേലിലേക്ക് വരുന്ന സമയത്ത് എല്ലാവർക്കും തന്നെ ഏജൻസിയോ അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരുന്ന ഏജൻറ്റ് ഒരു സിം കാർഡ് കൊടുക്കുന്നുണ്ടാവും. നോർമലി സാധാരണഗതിയിൽ കിട്ടുന്ന സിം കാർഡ് ഓൾമോസ്റ്റ് എല്ലാ സിം കാർഡുകളും തന്നെ 50 ഷെക്കൽ അല്ലെങ്കിൽ 60 ഷെക്കലൊക്കെ വെച്ച് മാസം പേ ചെയ്യേണ്ട സിം കാർഡുകളാണ്. ചില ഫാമിലീസ് അവർ ഫാമിലിയിൽ ജോലിക്ക് നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കവർ സിം കാർഡ് എടുത്ത് തരും. അപ്പോൾ സിം കാർഡ് എടുത്ത് തരുന്നതിന് മൊത്തം ചിലവ് അവർ തന്നെയായിരിക്കും വഹിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര നാൾ ആ ഫാമിലിയിൽ ജോലി ചെയ്യുന്നു അത്രയോ നാൾ ഈ സിം കാർഡ് ഉപയോഗിക്കുന്നത് അതിൻ്റെ പൈസ അവരായിരിക്കും അടയ്ക്കുന്നത്. ചില ആളുകൾക്കൊക്കെ പേഷ്യൻ്റ് ഡെത്തായി കഴിഞ്ഞു അല്ലെങ്കിൽ ഫാമിലിയിൽ നമ്മൾ ഇറങ്ങിയതിന് ശേഷവും ഈ സിമ്മിൻ്റെ പൈസ ഇവർ തന്നെ പേ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. കാര്യം ഒരുപാട് പേർക്ക് ഈ ഒരു സംഭവത്തിൽ പണി കിട്ടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഒരാളോട് വർക്ക് ചെയ്യുന്നു, 3 കൊല്ലം ജോലി ചെയ്യുന്നു വിചാരിക്കുക. 3 കൊല്ലവും ഇയാളുടെ ഈ സിം കാർഡിൻ്റെ പൈസ ഇവർ തന്നെയാണ് അടയ്ക്കുന്നത്. ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന ഫാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സിം കാർഡ് ചാർജ് ചെയ്യുന്നതിന് നോർമലി ഒരു പ്രീപെയ്ഡ് സിം കാർഡ് ഇസ്രായേലിൽ ചാർജ് ചെയ്യുന്നതിന് 50 ഷെക്കൽ അല്ല 55 60 ഷെക്കൽ വരെയൊക്കെയാണ് വരുന്നത് മന്ത്ലി. പക്ഷേ നമ്മളൊരു പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ എടുക്കുകയാണെങ്കിൽ 29 ഷെക്കൽ മാത്രമേ നമുക്ക് വരുന്നുള്ളൂ ഏറ്റവും മിനിമം ചാർജ് ചെയ്യുന്നതിന്. അപ്പോൾ നമുക്ക് ഫാമിലീസ് എടുത്തു തരുന്ന സിം കാർഡ് പോസ്റ്റ് പെയ്ഡ് കണക്ഷനായിരിക്കും എപ്പോഴും തന്നെ. കാരണം ഇവിടെ ഇസ്രായേലീസ് എല്ലാവരും ഉപയോഗിക്കുന്നത് പോസ്റ്റ് പെയ്ഡ് കണക്ഷനാണ്. ഫോറിൻ വർക്കേഴ്സാണ് കൂടുതലും പ്രീപെയ്ഡ് കണക്ഷൻ ഉപയോഗിക്കുന്ന ആളുകൾ. അപ്പോൾ ഈ പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ ഇസ്രായേലി ID വെച്ചിട്ടായിരിക്കും ഈ സിം കാർഡ് എടുത്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇവരുടെ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ആയിട്ടായിരിക്കും ഇതിനെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിനകത്തായിരിക്കും പൈസ കട്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു 3 വർഷമൊക്കെ ജോലി ചെയ്യുമ്പോഴത്തേക്കും ഇസ്രായേലിലെ എല്ലാ മേഖലയിലും നമ്മുടെ ഈ കാർഡ് അല്ലെങ്കിൽ ഈ സിം കാർഡിൻ്റെ മൊബൈൽ നമ്പർ ഇംപ്ലിമെൻറ്റേഷൻ നടന്നു കഴിഞ്ഞു ഓൾറെഡി. നമ്മുടെ പോസ്റ്റ് ഓഫീസ് ആയിക്കോട്ടെ, ബാങ്കിങ് ആയിക്കോട്ടെ, നിയമ ആയിക്കോട്ടെ, നമ്മൾ ഏതൊക്കെ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു ഇതിലെല്ലാം, അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് സർക്കിളുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അങ്ങനെ എല്ലാ സ്ഥലത്തും ഈ സിം കാർഡിൻ്റെ നമ്പറായിരിക്കും ഉണ്ടാവുക. സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും ഇവരറിയുന്നത് ഈ പേഷ്യൻ്റ് ഡെത്തായി. ചിലപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോഴായിരിക്കും ഇവർ കാർഡിൽ നിന്ന് ഈ പൈസ, ചെറിയൊരു എമൗണ്ട് ആയതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിച്ചോളണമെന്നില്ല, ആ പൈസ ഇവരറിയുന്നത്. ഈ അറിയുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇവർ സിം കാർഡ് കട്ട് ചെയ്ത് കളയും. നമ്മൾ ആ സിം കാർഡ് വീണ്ടും എടുക്കാൻ വേണ്ടി നമ്മൾ പ്രീപെയ്ഡ് സ്റ്റോറിൽ ചെല്ലുമ്പോൾ അവർ പറയും ഇത് പറ്റത്തില്ല, because ഇത് പോസ്റ്റ് പെയ്ഡ് കണക്ഷനാണ്. നിങ്ങൾ പ്രീപെയ്ഡ് കണക്ഷനാണെങ്കിൽ ഈ കാർഡ് കട്ടായി 3 മാസം അല്ലെങ്കിൽ 6 മാസമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രീപെയ്ഡിലേക്ക് വരത്തുള്ളൂ. നോർമലി 6 മാസമൊക്കെ എടുക്കും ഒരു പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ പ്രീപെയ്ഡിലേക്ക് ആ നമ്പർ ഇംപ്ലിമെൻറ്റ് ചെയ്ത് വരാനായിട്ട്. അതേ സമയത്ത് നമുക്ക് കിട്ടിക്കൊള്ളണമെന്നുമില്ല. അപ്പോൾ എപ്പോഴും തന്നെ ഫാമിലി നമുക്ക് സിം കാർഡ് എടുത്തു തരികയാണെങ്കിൽ ബെറ്റർ അവരോട് പറയുക, എനിക്ക് സിമ്മ് വേണ്ട, എൻ്റെ സിം കാർഡുണ്ട്, അത് തന്നെ ഞാൻ യൂസ് ചെയ്തോളാം എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ. കാര്യം ഇത്രയും നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് വരാൻ പോകുന്നത്. കാരണം നമ്മൾ ഈ എവിടെയൊക്കെ ഈ സിം കാർഡിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടോ അത്രയും സ്ഥലത്ത് നമ്മൾ ചേഞ്ച് ചെയ്യേണ്ടി വരും പുതിയ നമ്പർ എടുക്കുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ നമ്മൾ നമ്പർ മാറ്റി കൊടുക്കേണ്ട ഒരു സാഹചര്യം വരും. ജോലി അന്വേഷിക്കുന്ന സമയത്തൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ. അപ്പം എപ്പോഴും തന്നെ ഫാമിലി പറയും വേണ്ട, എനിക്ക് കുഴപ്പമില്ല, ഞാൻ എൻ്റെ പ്രീപെയ്ഡ് സിം, എൻ്റെ കയ്യിൽ സിം കാർഡ് ഉണ്ട് ഓൾറെഡി, ഈ സിം തന്നെ ഉപയോഗിച്ചോളാം. ഇല്ലെങ്കിൽ ഫാമിലി ഒരു സിം തരികയാണെങ്കിൽ നമുക്ക് ആ സിം ഉപയോഗിക്കാം. പക്ഷേ അതൊരു പ്രൈമറി നമ്പറായിട്ട് വയ്ക്കാം. നമ്മളെപ്പോഴും നമ്മുടെ യൂസിന് വേണ്ടിയിട്ട്, നമ്മളൊരു കോമൺ യൂസിന് വേണ്ടി നമ്മുടെ ഒരു പേഴ്സണൽ സിം കാർഡ് നമ്മുടെ പേരിലല്ല, ഇവിടെ പ്രീപെയ്ഡ് സിം എടുക്കാനായിട്ട് പ്രത്യേകിച്ച് പേരിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഏത് സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് നമുക്ക് സിം കാർഡ് തരും. നമ്മുടെ പ്രത്യേകിച്ച് രേഖകളൊന്നും മേടിക്കുന്നില്ല. അപ്പോൾ പോസ്റ്റ് പെയ്ഡ് സിമ്മുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank.